3 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 72 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതേ സ്പെസിഫിക്കേഷനോട് കൂടിയ ഒരു വില്ല നിങ്ങൾ 3-ഓ 4-ഓ വർഷം മുമ്പ് വാങ്ങിച്ചിരുന്നെങ്കിൽ അതിന്റെ വില വരുന്നത് 50 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കും. ഞാനിവിടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളറിയാതെ നിങ്ങളുടെ പണം നഷ്ടമാകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. വലിയ വികസന പ്രവർത്തനങ്ങളാണ് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രോപ്പർട്ടികളുടെയും വില്ലകളുടെയും ഫ്ളാറ്റുകളുടെയും ഒക്കെ വില ഇനിയും കൂടാനാണ് സാധ്യത. അതുകൊണ്ട് ഈ വിലക്കയറ്റത്തിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. ഏവർക്കും Jus Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ ആലുവയിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിലും ഇൻഫോ പാർക്കിൽ നിന്നും 7.5 കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിലുമായി Pukkattupady എന്ന സ്ഥലത്ത് Pukkattupady ടൗണിൽ നിന്നും 300 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല വിൽപ്പനയ്ക്കായുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം. 3 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1500 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. പടിഞ്ഞാറോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണിത്. 15 അടി നീളവും 10 അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് 15 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസ് ഈ വീടിന് നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. Ernakulam ജില്ലയിൽ Pukkattupady യിലായി സ്ഥിതി ചെയ്യുന്ന 3 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.